Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. Mr and Mrs Hitler ഭാഗം ഒമ്പത്. രചന ഫൗസിയ നൗഷാദ്. അവളെ ചേർത്ത് പിടിച്ച് അവൻ അകത്തേക്ക് കയറിയതും വേദിക തരിച്ചു നിന്നുപോയി. അവൾ ആളെ ഉറപ്പാക്കാൻ ഒരിക്കൽ കൂടി നോക്കി. ഋതുവേട്ടൻ? അവളുടെ ചുണ്ടുകൾ മെല്ലെ മൊഴിഞ്ഞു. അവൻ അകത്തേക്ക് കയറുന്നത് കണ്ട് അവൾ വേഗം അവിടെ നിന്ന് അടുക്കളയിലേക്ക് ഉൾവലിഞ്ഞു. ഹൃദയം ശക്തമായി ഇടിക്കുന്നുണ്ട്. ശ്വാസമെടുക്കാൻ പ്രയാസം പോലെ. തല ചുറ്റുന്നത് പോലെ തോന്നിയവൾ താഴേക്കിരുന്നു. ലക്ഷ്മിയമ്മ അത് കണ്ട് ഓടി വന്നു. എന്താ എന്താ കുട്ടി, വയ്യ നിനക്ക്? അവർ വേഗം ഉപ്പിട്ട വെള്ളം കൊണ്ടുവന്ന് അവക്ക് കൊടുത്തു. ഇത് കുടിക്ക്. എനിക്ക് വേണ്ട ലക്ഷ്മിയമ്മേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവിടെ ആരോ വന്നു, അവർക്ക് വെള്ളം കൊടുക്ക്. അവൾ എഴുന്നേൽക്കാൻ ആയാസപ്പെട്ടുകൊണ്ട് പറഞ്ഞു. അതാരാ? അവർ ആരാണെന്ന് നോക്കി. ഹൃത്തിക് സാർ എത്തിയല്ലോ, ഇതെന്താ ഇത്ര പെട്ടെന്ന്? ഉടനെ ഒന്നും വരില്ലെന്നാ ഞാൻ കരുതിയേ. ആ, വന്നല്ലേ പറ്റൂ, വിവാഹമല്ലേ. വിവാഹമോ? ആരുടെ? ആരുമായിട്ട്? ഇതാരാ? വേദിക അത്ഭുതത്തോടെ ചോദിച്ചു. ഇതാണ് ഹൃത്തിക്, വേ ദിവ്യയുടെ മൂത്ത ചേട്ടനാ. ഞാൻ പറഞ്ഞില്ലേ ലണ്ടനിൽ വർക്ക് ചെയ്യുന്നു എന്ന്. ആ, അതാണ് ആള്. അനിക മാഡവുമായി കുട്ടിക്കാലത്ത് പറഞ്ഞു വെച്ച ബന്ധവാ. വലിയ ഇഷ്ടം അവർക്ക് രണ്ടാൾക്കും. സിദ്ധു സാറിന്റെ വിവാഹത്തിനൊപ്പം ഇതുകൂടി നടത്താനാ തീരുമാനം. രണ്ട് കുടുംബത്തിൽ നിന്ന് തന്നെയല്ലേ. അവർ പറഞ്ഞത് കേട്ട് അവളുടെ ഹൃദയം സ്തംഭിച്ചു പോയി. കരയാനാവാതെ വേദനകൾ ഹൃദയത്തിൽ ഒളിപ്പിച്ച് അവൾ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷെ അവളുടെ കണ്ണുകൾ പെയ്തുകൊണ്ടിരുന്നു. എന്താ മോളെ, നീ എന്തിനാ കരയുന്നേ? നിനക്ക് വയ്യേ? ഞാൻ സാറിനെ വിളിക്കാം, നമുക്ക് ആശുപത്രിയിൽ പോവാം. അയ്യോ വേണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇടയ്ക്ക് വരുന്നതാ, ഒരു ശ്വാസം മുട്ടൽ പോലെ. അല്പം കിടന്നാ മതിയാവും. എന്നാ വാ, ഞാൻ മുറിയിലേക്കാക്കാം. ഇന്ന് മോള് വിശ്രമിച്ചോ. അവർ അവളെ മുറിയിലേക്ക് കൊണ്ടുപോയി. വാതിലടച്ച് അവർ ഇറങ്ങി. അവൾ വാതിൽ കുറ്റിയിട്ട ശേഷം മുഖം പൊത്തി ശബ്ദമടക്കി ഹൃദയം പൊട്ടിക്കരഞ്ഞു. ഹൃത്തിക്, അവൾ സ്നേഹിച്ചിരുന്ന, അവൾ തേടി നടന്ന, അവളെ ഇവിടെ എത്തിച്ച ഒരേ ഒരു കാരണം അവനു വേണ്ടിയായിരുന്നു. അവനു വേണ്ടി മാത്രമായിരുന്നു അവൾ അനാഥാലയം ഉപേക്ഷിച്ചിറങ്ങിയത്. എന്നിട്ടോ ചതിക്കപ്പെട്ടതാണ്. അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം ചതിച്ചതാണ്. കുഞ്ഞിലെ പറഞ്ഞു വെച്ച ബന്ധമാണെങ്കിൽ പിന്നെ എന്തിനായിരുന്നു ഈശ്വര എന്നെ സ്നേഹിച്ചത്? എല്ലാം ഒരു അഭിനയമായിരുന്നില്ലേ? ആരുമില്ലാതിരുന്ന അവൾക്ക് എല്ലാമായവൻ. എല്ലാം വെറും അഭിനയമായിരുന്നല്ലോ. അവൾക്ക് ഓർക്കും തോറും സങ്കടം സഹിക്കാനായില്ല. കഴുത്തിൽ കിടക്കുന്ന താലിയോട് അവൾക്ക് അറപ്പും വെറുപ്പും തോന്നി. അവൻ്റേത് മാത്രമാണെന്നായിരുന്നു അവൾ ഇത്ര നാളും കരുതിയിരുന്നത്. എല്ലാം തകർന്നില്ലേ? ഹൃതി, നീ പറയാതെ വന്നല്ലോ മോനെ. ഒരു വാക്ക് പറഞ്ഞിരുന്നേ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യുമായിരുന്നല്ലോ ഞങ്ങള്, ഹൃത്തിക്കിന്റെ അച്ഛൻ പറഞ്ഞു. അതൊന്നും വേണ്ട അച്ഛാ, എല്ലാവർക്കും സർപ്രൈസ് ആയില്ലേ ഞാൻ വന്നത്. ഇത് തന്നെയായിരുന്നു എനിക്കും വേണ്ടത്, നിങ്ങളുടെയൊക്കെ സന്തോഷം കാണാൻ വേണ്ടി, അവൻ സന്തോഷത്തോടെ പറഞ്ഞു. ഞങ്ങൾക്ക് സന്തോഷമായി. ഞങ്ങളെക്കാൾ സന്തോഷത്തെ അനുമോക്ക. കണ്ടില്ലേ അവളുടെ മുഖത്തിന്റെ തെളിച്ചം? ഫിയാൻസി കണ്ടപ്പോ അവൾ ആകെ മാറി, അനികയുടെ അമ്മ പ്രീതിക പറഞ്ഞു. വാ മക്കളെ, നിങ്ങൾ ക്ഷീണിച്ച് നീ ക്ഷീണിച്ചു വന്നതല്ലേ, ഇരിക്ക്. ഇവിടെ സെർവൻസ് ഒക്കെ എവിടെയാണാവോ? ഒരാൾ വന്നാൽ വെള്ളം കൊടുക്കണമെന്നറിയില്ലേ? അഞ്ജലി ദേഷ്യപ്പെട്ട് അടുക്കളയിലേക്ക് പോവാ ഒരുങ്ങിയതും ലക്ഷ്മിയമ്മ ജ്യൂസുമായി വന്നു. എവിടെയായിരുന്നു ഇത്ര നേരം? ഒരാൾ വന്നാൽ വെള്ളം എടുക്കാൻ ഇത്ര താമസമുണ്ടോ? മറ്റവളെന്തിയേ?
രജനി ചോദിച്ചു. അവക്ക് വയ്യ, റെസ്റ്റ് എടുക്കുക, ഞാൻ ചെയ്തോളാം ഇന്ന്. വന്നതേ ഉള്ളൂ, തമ്പുരാട്ടിക്ക് ഇപ്പോഴേ അടവ് തുടങ്ങിയോ? ആരാ വല്യമ്മേ? ഹൃത്തിക് ചോദിച്ചു. ഓ, അതൊരു പുതിയ അടുക്കളക്കാരി പെണ്ണാ. ഏ, ഇന്നാളല്ലേ പുതിയ ഒരാളെ കൊണ്ടുവന്നത്, അതിനു മുമ്പ് ആളെ മാറിയോ? അവരെയും സിദ്ധു പറഞ്ഞു വിട്ടു, ഇതിപ്പോ പുതിയവളാ, ദിവ്യ പുച്ഛത്തോടെ പറഞ്ഞു. അതൊക്കെ വിട്, മോൻ വന്നതല്ലേ ഉള്ളൂ, പോയി ഫ്രഷ് ആയി വാ. മോനും കൂടി വന്ന സ്ഥിതിക്ക് കാര്യങ്ങളൊക്കെ ഇനി അതിവേഗം നടത്താം, ചെല്ല്. അനു, ആ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കടി. അവൻ അനികയെ നോക്കി കണ്ണടച്ച് കാണിച്ച് മുറിയിലേക്ക് നടന്നു. പിന്നാലെ അവളും. അവൾ കയറിയ പാടെ അവൻ വാതിൽ ചാരി അവളുടെ അടുത്തേക്ക് വന്നു. ഉം, എന്താ മോനെ ഉദ്ദേശം? അടുത്ത മാസമാ വിവാഹം, അതോർമ്മ വേണം. അതൊക്കെ ഓർമ്മയുണ്ടടി മോളെ, നിന്നെ കണ്ടിട്ട് എത്ര നാളായടി അനുക്കുട്ടി. അവളുടെ കഴുത്തിൽ മുഖമമർത്തി അവൻ പറഞ്ഞതും അവൾ കിക്കിളിയായി. അവൾ അവന്റെ മേലെ അമർത്തി. ദേ ഹൃത്തി വേണ്ട, ആരെങ്കിലും വന്നാ ശേ മാറിക്കേ. അവളുടെ അധരങ്ങളിൽ ചുംബിക്കാനൊരുങ്ങി അവനെ അവൾ പൊട്ടിച്ചിരിയോടെ തള്ളി മാറ്റി വാതിൽ തുറന്നു. അതെ, റൂം തനിയെ അങ്ങ് ഒരുക്കിക്കോ, ഞാൻ പോവാ. ഇനിയൊക്കെ വിവാഹം കഴിഞ്ഞു മതിട്ടോ പൊട്ടാ. ഡീ അവൻ പിന്നാലെ ചെന്നെങ്കിലും അവൾ ഓടിക്കളഞ്ഞിരുന്നു. അല്ല പാറുക്കുട്ടിയെ, ഇന്ന് അവളെ കണ്ടില്ലല്ലോ, ആ വേദയെ. ശരിയാ, ഇന്ന് അവള് വന്നില്ല. എന്തു പറ്റുമാവോ, വരാതെ ഇരിക്കുന്നതല്ല, സുഖമില്ലാണ്ടായിട്ടുണ്ടാവും. ഇന്ന് പാറുക്കുട്ടിക്ക് ഞാൻ മരുന്നെടുത്ത് തരാം. സിദ്ധാർത്ഥ മുത്തശ്ശിക്ക് മരുന്നെടുത്ത് നൽകി. ഒന്ന് നോക്കണേ നീ അവളെ, എനിക്ക് നടക്കാൻ പറ്റുമെങ്കിൽ ഞാൻ നോക്കിയേനെ. കാലൊക്കെ വിറയ്ക്കാ നടന്നു തുടങ്ങിയ, മൂക്ക് വയ്യായിരിക്കും, അല്ലെങ്കിൽ ബഹളം വെച്ച് വരുന്നതാ. അവളെ നോക്കാൻ വേറെ ആരും ഇല്ലടാ മോനെ, നീ ഒന്ന് തിരക്കിയേക്കണേ. ഇവിടെ ഉള്ളവർക്ക് മനസാക്ഷി തീരെയില്ലെന്ന് നിനക്കറിയാലോ. ഞാൻ നോക്കാം മുത്തശ്ശി. മുറിയിൽ തളർന്നു കിടക്കുകയായിരുന്നു വേദിക. ഹൃത്തിക്കിനൊപ്പം പിള്ളേർ സെറ്റൊക്കെ പുറത്തേക്ക് പോയി. സിദ്ധാർത്ഥ് ജോലി കഴിഞ്ഞെത്താൻ വൈകിയത് കൊണ്ട് അവർ പോയി. അവനെ വിളിച്ചിരുന്നെങ്കിലും അവൻ താല്പര്യം പ്രകടിപ്പിച്ചില്ല. വലിയവരെല്ലാം തന്നെ വീട്ടിലുണ്ടായിരുന്നു. രജനി, അവക്കൊരു പണി കൊടുക്കണമല്ലോ, രാവിലെ മുതൽ മുറിയിൽ കയറി കിടക്കുക, അങ്ങനെ വിട്ടുകൊടുത്താ പറ്റില്ലല്ലോ, പ്രീതി പറഞ്ഞു. ശരിയാ, ഒരു കാര്യം ചെയ്യാം. അത് പറഞ്ഞ് അരുണിമ, അതായത് കല്യാണിയുടെ അമ്മ, കുടിച്ചുകൊണ്ടിരുന്ന ജ്യൂസ് ഗ്ലാസ് നിലത്തേക്കിട്ടു. അത് ചിന്നി ചിതറി. ശബ്ദം കേട്ട് ലക്ഷ്മിയമ്മ ഓടിയെത്തി. അയ്യോ പൊട്ടിയോ, ഞാൻ വൃത്തിയാക്കാം. അവിടെ നിക്ക്, നിങ്ങൾ വേണ്ട, അവളെ വിളി ആ പെണ്ണിനെ, അഞ്ജലി പറഞ്ഞു. അവക്ക് വയ്യ മാഡം, കിടക്കിയ. അവക്കെന്താ അസുഖം? രാവിലെക്കാരെ കിടക്കാൻ തുടങ്ങിയതാണല്ലോ, വിളിച്ചുകൊണ്ടോ ആ വേഗം. ലക്ഷ്മിയമ്മ മടിയോടെ അവിടെ നിന്ന് നടന്നു. വേദികയുടെ മുറിയിൽ വന്നു. അവൾ വാതിൽ ചാരി കിടക്കുകയായിരുന്നു. കരഞ്ഞു മുഖമൊക്കെ വീർത്തിരിപ്പുണ്ട്. മോളെ. അവൾ വിളികേട്ട് തലയുയർത്തി നോക്കി. പെട്ടെന്ന് മുഖമൊന്ന് അമർത്തി തുടച്ച് നിവർന്നിരുന്നു. കുട്ടിയെ കൊച്ചമ്മമാർ വിളിക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് പൊട്ടി, ഞാൻ വൃത്തിയാക്കാന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, മോള് തന്നെ വേണമെന്ന്. ഞാൻ വരാം ലക്ഷ്മിയമ്മ, പൊക്കോളൂ. അവൾ എഴുന്നേറ്റ് മുഖം കഴുകി അവരുടെ അടുത്തേക്ക് വന്നു. അവളെ കണ്ടവർ പുച്ഛത്തോടെ നോക്കി. അല്ലടി, നിനക്കെന്താ ഇത്ര ക്ഷീണം? വന്ന് കയറിയതല്ലേ ഉള്ളൂ, അതിനു മുന്നേ ഓരോ ഉടായിപ്പ്. വേഗം വൃത്തിയാക്കടി. അവൾ അടുക്കളയിൽ പോയി വൃത്തിയാക്കാനുള്ളതുമായി വന്നു. ചൂലുകൊണ്ട് തൂത്തിട്ട് വലിയ ചില്ലുകൾ എടുക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല.
കുപ്പിച്ചില്ലുകൾ കുനിഞ്ഞിരുന്ന് അവൾ കൈകൊണ്ട് വാരി. അശ്രദ്ധയോടെ അലക്ഷ്യമായി ചെയ്യുന്നതിനിടയിൽ വലിയൊരു ചില്ല് അവളുടെ കയ്യിൽ കൊണ്ടുകയറി. രക്തമൊഴുകാൻ തുടങ്ങിയിട്ടും അവളൊരു കൂസലും ഇല്ലാതെ ബാക്കി ജോലി തുടർന്നു. ഡീ, നിന്റെ കൈമുറിഞ്ഞ് രക്തം വരുന്നത് കണ്ടില്ലേ, പോയി കഴുകടി, അഞ്ജലി പറഞ്ഞു. അവൾ അതൊന്നും കേട്ടില്ല. മറ്റേതോ ലോകത്തെന്ന പോലെ യാന്ത്രികമായി അവൾ ചലിച്ചുകൊണ്ടിരുന്നു. മറ്റുള്ളവർ കളിച്ചും ചിരിച്ചും അവരുടെ ലോകത്തായിരുന്നു. സ്റ്റെയർ ഇറങ്ങി വരുന്ന സിദ്ധാർത്ഥ് കാണുന്നത് വേദികയുടെ കയ്യിൽ നിന്നും ചോര പൊടിയുന്നതും അത് കാര്യമാക്കാതെ ചില്ലുവാരുന്ന വേദികയുമാണ്. വേദ, നീ എന്തായി കാണിക്കുന്നത്? അവൻ അവളുടെ അടുത്തേക്ക് ഓടി വന്നു. അവൻ അവളെ പിടിച്ചു മാറ്റി. എന്താ അമ്മായി കാണിക്കുന്നത്? അവളുടെ കൈമുറിന് രക്തം വരുന്നത് കണ്ടിട്ട് നോക്കിയിരിക്കുകയാണോ? ദിവ്യയോ കല്ലുവോ അനുവോ വല്ലോ ആയിരുന്നെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്യോ? അവൻ ദേഷ്യപ്പെട്ടു. എനിക്ക് പ്രശ്നമൊന്നുമില്ല സാർ, ഞാൻ കൈ വാഷ് ചെയ്യാം, വേദിക അവനെ നോക്കി പറഞ്ഞു. അവളുടെ കൺപോളകൾ വിയർത്തിരുന്നു. മുഖമൊക്കെ ചുവന്ന് പൊട്ടാറായ പോലെ. എങ്കിലും ഒരു നിഷ്കളങ്ക ഭംഗി. കൈ വാഷ് ചെയ്ത് വാ, ഞാൻ മരുന്ന് വെച്ച് തരാം. അവൾ കൈ കഴുകാൻ പോയി. സിദ്ധു, നിനക്കെന്താ? നീ എന്തിനാ ഇവളിങ്ങനെ ശ്രദ്ധിക്കുന്നേ? ഇവള് വേറെ അടുക്കളക്കാരിയാണെന്ന് നീ മറക്കണ്ട. നിർത്തേണ്ട സ്ഥാനത്ത് നിർത്തിയില്ലെങ്കിൽ ഇവളൊക്കെ തലയിൽ കയറി നിരങ്ങും, അഞ്ജലി പറഞ്ഞു. എന്ത് നിർത്തണമെന്നാ? നമ്മളെ പോലെ തന്നെ അവളും ജോലിക്ക് നിൽക്കുന്നത് അവളുടെ അവസ്ഥ കൊണ്ടാ. എന്ന് വെച്ചൊരു മനുഷ്യനാണല്ലോ പരിഗണന പോലും നൽകാതിരുന്ന. സിദ്ധു, ഞങ്ങൾ അവളോട് പറഞ്ഞതാ നിർത്തിയിട്ട് പോവാൻ. അവള് വേറെ ആരെയോ ആലോചിച്ചിരുന്ന് ചെയ്യുന്നതിന് ഞങ്ങളെന്ത് ചെയ്യാനാ? നീ നിന്റെ ജോലി നോക്ക് സിദ്ധു, അരുണിമ ദേഷ്യപ്പെട്ടു. അവനത് കേൾക്കാൻ നിൽക്കാതെ ഫസ്റ്റ് എയ്ഡ് ബോക്സുമായി വന്നു. അവരെ നോക്കാതെ അവൾ മുറിയിലേക്ക് പോയി. എന്നാൽ അവൾക്ക് പിന്നാലെ സിദ്ധുവും ചെന്നു. വേദ, കയ്യിൽ ചില്ല് നല്ലപോലെ തറഞ്ഞിട്ടുണ്ട്, ഇതാ മരുന്ന് വെക്ക്. അവളുടെ വലത്തെ കൈ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. വേണ്ട സിദ്ധു സാർ, അത് മാറിക്കോളും, എനിക്ക് വേദനയൊന്നുമില്ല. ബ്ലഡ് വരുന്നത് കണ്ടൂടെ നിനക്ക്? സിദ്ധു ദേഷ്യത്തിൽ അവളുടെ അടുത്ത് വന്നിരുന്നു. അവളുടെ കൈയെടുത്ത് തന്റെ മേലെ വെച്ച് അവൻ ആദ്യം ഒരു തുണി അല്പം നേരം മുറുകെ പിടിച്ച ശേഷം മുറിവിൽ സ്പിരിറ്റ് വെച്ചു. അവൾ ചെറുതായി ഒന്ന് ഞരങ്ങിയതേ ഉള്ളൂ. സാധാരണ ഇത് വെച്ച എല്ലാവരും അലറി കരയുകയാ ചെയ്യാ. നീയാവും ആദ്യമായിട്ട് ഇത്ര നിശബ്ദമായി മരുന്നിനോട് പ്രതികരിക്കുന്നത്. അവൾ മെല്ലെ പുഞ്ചിരിച്ചു. അവളുടെ ഹൃദയത്തിന്റെ വേദന അതിനേക്കാൾ വലുതാണെന്നറിയാതെ അവൻ മുറിവ് പൊതിഞ്ഞ് മരുന്ന് വെച്ച് നൽകി. തനിക്ക് വേണ്ടി അത്രയൊക്കെ ചെയ്ത സിദ്ധുവിനെ വേദിക നന്ദിയോടെ നോക്കി. തുടരും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.